കേരള കോൺഗ്രസ് മാണി വിഭാഗം UDF-ലേക്ക്. കേരള രാഷ്ട്രീയത്തിലെ വൻ മാറ്റങ്ങളുടെ വിവരങ്ങൾ Karma News exclusive. Jose K Mani UDF നേതാക്കളുമായി ചർച്ച നടത്തി. CPM-ൽ നിന്നാൽ ഇനിയൊരു ഭാവിയുമില്ലെന്നും ഗതിയുമില്ലെന്നും ജോസ് കെ മാണിക്ക് തിരിച്ചറിവ്. മാത്രമല്ല, മാറിയ സാഹചര്യത്തിൽ പിണറായി സർക്കാരിനെ മുങ്ങുന്ന കപ്പലിൽ നിന്നും ചാടാൻ റെഡിയായി ജോസ് കെ മാണി. ചർച്ചകളെല്ലാം പൂർത്തിയായി എന്നും ധാരണയായെന്നും വിവരങ്ങൾ. ഇതനുസരിച്ച് പാലായോ തിരുവമ്പാടിയോ ജോസ് കെ മാണിക്ക് മത്സരിക്കാൻ നൽകും. പാലാ കിട്ടിയില്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ തിരുവമ്പാടി നൽകാൻ തയ്യാറാണെന്ന് PK Kunhalikutty ഉറപ്പു നൽകിയെന്നും വിവരങ്ങൾ പുറത്ത്. ജോസ് കെ മാണിയും കൂട്ടരും ഇനി UDF-ലേക്ക് എപ്പോൾ എത്തും എന്നതിന് സമയവും സാഹചര്യവും കാരണവും മാത്രം മതി. മനുഷ്യ വന്യജീവി സംഘർഷത്തിന് പരിഹാരം കാണാൻ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കണം എന്ന ജോസ് കെ മാണിയുടെ പരസ്യ പ്രസ്താവന പിണറായിയുടെയും CPM-ന്റെയും ഇടതുമുന്നണിയുടെയും നെഞ്ചത്താണ് പിച്ചാത്തി പോലെ തറച്ചത്. അത്രമാത്രം മുറിവും നാണക്കേടുമായി പിണറായി സർക്കാരിന് ഈ പ്രസ്താവന. ഒന്നും കാണാതെ പിണറായി സർക്കാരിന്റെ നെഞ്ചത്തേക്ക് ജോസ് കെ മാണി പിച്ചാത്തി എറിയില്ല എന്നും ഉറപ്പ്. വനനിയമം ഭേദഗതി ചെയ്യുന്നതിനും തെരുവ് നായ്ക്കളെ കൊല്ലാനും നിയമ ഭേദഗതി നടത്താൻ നിയമസഭ അടിയന്തരമായി വിളിച്ചു ചേർക്കണമെന്ന ജോസ് കെ മാണിയുടെ ആവശ്യം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുകയും LDF-ൽ ഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലവും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലും കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ ഒരാൾ മരിച്ച സംഭവവും ഉൾപ്പെടെ ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധിയും കേരള സർവകലാശാലയിലെ കലാപങ്ങളുമൊക്കെയായി സർക്കാർ കടുത്ത സമ്മർദ്ദത്തിലായിരിക്കുമ്പോഴാണ് സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി കേരള കോൺഗ്രസിന്റെ സമ്മർദ്ദം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പാർട്ടി സ്വാധീനമുള്ള മേഖലകളിൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുമെന്നും പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ജോസ് കെ മാണി വ്യക്തമാക്കിയിരുന്നു. ഇതൊക്കെ കൂട്ടിവായിക്കുമ്പോൾ ജോസ് കെ മാണി UDF-ലേക്ക് പോകുന്നതിന്റെ തയ്യാറെടുപ്പാണെന്ന സൂചനയാണ് നൽകുന്നത്. UDF പ്രവേശനവുമായി ബന്ധപ്പെട്ട ജോസ് കെ മാണിയും കോൺഗ്രസും മുസ്ലിം ലീഗും അതീവ രഹസ്യമായി നടത്തിയ ചർച്ചകളിൽ ധാരണയായി എന്നാണ് അറിവ്. ജൂലൈ 10-ന് ആലുവയിൽ ചേരുന്ന UDF യോഗത്തിൽ മാണി കേരള കോൺഗ്രസിന്റെ UDF പ്രവേശന വിഷയം ചർച്ച ചെയ്യും എന്നറിയുന്നു. UDF-ലെ ഘടകകക്ഷികളിൽ ഒന്നുമായും ഇതുവരെ കോൺഗ്രസ് ഇത് സംബന്ധിച്ച ആശയവിനിമയം നടത്തിയിട്ടില്ല. ഘടകകക്ഷി നേതാക്കന്മാർക്കാകട്ടെ മാധ്യമ വാർത്തകളിലൂടെ കിട്ടുന്ന വിവരമേ ഉള്ളൂ. ജോസ് കെ മാണിയുമായി കോൺഗ്രസ് നേതാക്കളായ KC വേണുഗോപാലും VD സതീശനും ഡൽഹിയിൽ വെച്ചും മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty ബാംഗ്ലൂരിൽ വെച്ചുമാണ് രഹസ്യ ചർച്ച നടത്തിയത്. ജോസ് കെ മാണിയെ UDF-ൽ കൊണ്ടുവരുന്നതിൽ കോൺഗ്രസിൽ തന്നെ, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കൊന്നും താല്പര്യമില്ല. കേരള കോൺഗ്രസ് മുന്നണിയിൽ ഇല്ല എങ്കിലും കോട്ടയം ജില്ലയിൽ UDF തരംഗം ഉണ്ടാകും എന്ന ആത്മവിശ്വാസമാണ് ജില്ലയിലെ കോൺഗ്രസുകാർക്ക്. ജോസ് കെ മാണി UDF-ൽ വന്നാൽ കോൺഗ്രസിന്റെ വിജയസാധ്യതയുള്ള സീറ്റുകൾ വിട്ടു നൽകേണ്ടി വരും. യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ള ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളിൽ പലരും മത്സരിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. എന്നാൽ ജോസ് കെ മാണിയെ UDF-ൽ കൊണ്ടുവരുന്നതിൽ രാഹുൽ ഗാന്ധിക്ക് പ്രത്യേക താല്പര്യമുണ്ട്. പ്രാദേശിക കോൺഗ്രസ് ഘടകത്തിന്റെ എതിർപ്പ് കാര്യമാക്കേണ്ടതില്ല എന്നും ചർച്ച ഡൽഹിയിൽ മതി എന്നും രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ജോസ് കെ മാണിയുമായുള്ള ചർച്ചകൾ സംസ്ഥാനത്തിന് പുറത്തുവെച്ച് അതീവ രഹസ്യമായി നടത്തിയത് എന്നാണ് വിവരം.
മുൻപ് ജോസ് കെ മാണി UDFിലേക്ക് പോകാനുള്ള നീക്കം നടത്തിയപ്പോൾ മന്ത്രി റോഷി അഗസ്റ്റിനെ ഒപ്പം നിർത്തി കേരള കോൺഗ്രസിനെ പിളർത്തി പിടിച്ചു നിർത്താൻ CPM നീക്കം നടത്തിയോടെ 4 MLA-മാരെയും ഒന്നിച്ചു നിർത്താൻ കഴിയാതെ ജോസ് കെ മാണി പിന്തിരിയുകയായിരുന്നു എന്നും ഇപ്പോൾ സംഗതി നേരെ തിരിഞ്ഞ റോഷി അഗസ്റ്റിനെ ഒപ്പം നിർത്തിയുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത് എന്നൊരു സംസാരമുണ്ട്. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടുക്കിയിൽ ഉൾപ്പെടെ കാറ്റ് അനുകൂലമല്ല എന്ന ചിന്താഗതിയാണ് റോഷി ഉൾപ്പെടെ പാർട്ടിയിലെ 4 MLA-മാർക്കുമുള്ളത്. അവരുടെ ലക്ഷ്യവും UDF തന്നെ. ഇത്തരത്തിൽ കടുത്ത സമ്മർദ്ദം ജോസ് കെ മാണിയെ പുനർചിന്തനത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ LDF വിടണമെന്ന് പാർട്ടിക്കുള്ളിൽ നിന്നും ജോസ് കെ മാണിക്ക് മേൽ ശക്തമായ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടെന്ന് പാർട്ടിയിൽ ചില നേതാക്കന്മാരും അണികളും തമ്മിലുള്ള ആശയവിനിമയങ്ങളിൽ നിന്നും പുറത്തുവരുന്ന വിവരങ്ങളാണ്. LDFിൽ തൃപ്തരാണെന്നും UDFിലേക്ക് പോകാൻ തൽക്കാലം ഉദ്ദേശമില്ല എന്നും കോട്ടയത്ത് പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ജോസ് കെ മാണി നടത്തിയ പ്രസ്താവനയിൽ പാർട്ടി നേതൃനിരയിൽ അസ്വാരസ്യമുയർന്നിരുന്നു. മുതിർന്ന നേതാക്കന്മാർക്കൊക്കെ തന്നെ ജോസ് കെ മാണിയുടെ നിലപാടിനോട് ശക്തമായ വിയോജിപ്പുണ്ടായിരുന്നു എന്നാണ് വിവരം. LDFിൽ ജോസ് കെ മാണിയുടെ ഭാവി അത്ര ശോഭനമല്ല എന്ന ബോധ്യം പാർട്ടി നേതാക്കന്മാർക്കും അണികൾക്കുമുണ്ട്. പിണറായി വിജയനുമായുള്ള അടുപ്പം ഒന്നുകൊണ്ട് മാത്രമാണ് ജോസ് കെ മാണിക്ക് CPMന്റെ ദൂഷ്യവശങ്ങളൊന്നും ഇതുവരെ അനുഭവിക്കാൻ യോഗമുണ്ടാകാഞ്ഞത്. പിണറായി വിജയനും മന്ത്രി VN വാസവനും ഒഴിച്ച പാർട്ടി സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ള CPM നേതാക്കന്മാർക്കൊന്നും കേരള കോൺഗ്രസിനോട് അത്ര മമതയൊന്നുമില്ല. CPIയോട് പോലുമില്ല അവർക്ക് താല്പര്യം. മുന്നണിയോടല്ല, പാർട്ടിയോട് മാത്രമാണ് CPMന് കൂറ്. VN വാസവന്റെ താല്പര്യമാകട്ടെ ഏറ്റുമാനൂർ മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ നിർണായക സ്വാധീനമാണ്. ജോസ് കെ മാണിയുടെ രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ കാലാവധി 5 വർഷത്തേക്കെന്ന് CPMുമായി എഗ്രിമെന്റ് ഒന്നുമില്ല എന്നാണ് വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മാത്രമാണ് ജോസ് കെ മാണിയുടെ കാലാവധി. അത് കഴിയുമ്പോൾ സീറ്റ് CPMന് വിട്ടു നൽകണം. സീറ്റ് വിട്ടു നൽകുകയും അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പാലായിൽ പരാജയപ്പെടുകയും ചെയ്താൽ ജോസ് കെ മാണിയുടെ സ്ഥിതി ദയനീയമാകും. ഇത് ജോസ് കെ മാണിക്കും പാർട്ടിക്കും പാലാക്കാർക്കും നന്നായി അറിയാം. LDFിൽ നിന്നതുകൊണ്ട് ജോസ് കെ മാണിക്കൊപ്പമുള്ള ഉപജാപക വൃന്ദത്തിന് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനപ്പുറം പാർട്ടിയുടെ വളർച്ചയ്ക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല എന്ന വിലയിരുത്തൽ പാർട്ടിക്കുള്ളിലുണ്ട്. LDFിൽ ചേക്കേറിയിട്ട് വർഷം 4 പിന്നിട്ടിട്ടും CPMന്റെ പ്രവർത്തന ശൈലിയുമായി പൊരുത്തപ്പെടാൻ മാണി കേരള കോൺഗ്രസിന്റെ അണികൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. എണ്ണയും മുദ്രയും പോലെ തന്നെ കിടക്കുന്നു. താഴേക്കിടയിൽ നിന്നും CPM പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളുമായി ചേർന്നു പോകാൻ ജോസ് കെ മാണിയുടെ അണികൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. CPM party മീറ്റിംഗുകൾക്ക് മാനദണ്ഡങ്ങളുണ്ട്. അത് നടത്തുന്നതാകട്ടെ ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ കമ്മിറ്റി ഓഫീസുകളിൽ വെച്ചും. പാർട്ടി ഓഫീസുകളിൽ നടക്കുന്ന മീറ്റിംഗുകളിൽ പങ്കെടുക്കാൻ ജോസ് കെ മാണിയുടെ പ്രവർത്തകർക്ക് വല്ലാത്തൊരു വൈമനസ്യമാണ്. ഫൈവ് കോഴ്സ് ഡിന്നർ മീറ്റിംഗുകളാണ് അവരുടെ ശീലം. അണികളിൽ UDF മനസ്ഥിതി തന്നെ. കോർപ്പറേഷൻ ബോർഡ് ഒഴിവുകളിലൊന്നും പാർട്ടി നോമിനികളെ നിയമിച്ചിട്ടില്ല.
ആകെ നിയമനം നടന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗത്തിന്റെ മാത്രം. അതിലും പാർട്ടിക്കുള്ളിൽ അതൃപ്തിയുണ്ട്. പാർട്ടിയുടെ സജീവ പ്രവർത്തകരെ പരിഗണിച്ചില്ല എന്ന പരാതി പാർട്ടി പ്രവർത്തകർക്കിടയിലുണ്ട്. പാലായിലെ ഉറച്ച മാണി കോൺഗ്രസ് കുടുംബാംഗവും ഏറ്റവും വിശ്വസ്തനുമായ അഭിഭാഷകനെ ഹൈക്കോടതിയിൽ പ്രധാന സർക്കാർ അഭിഭാഷക പദവിയിലേക്ക് നിയമിക്കാനുള്ള നടപടിയും ഇതുവരെ നടന്നിട്ടില്ല. കെ എം മാണി സാർ ഒരാഴ്ച കൊണ്ട് നടത്തുന്ന കാര്യം LDFന്റെ ഭരണകാലാവധി കഴിയാറായിട്ടും ജോസ് കെ മാണിക്ക് നടത്തിയെടുക്കാൻ കഴിയാത്തത് കഴിവുകേട് എന്നാണ് പാർട്ടി വിലയിരുത്തൽ. മാറുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഭൂരിഭാഗം പാർട്ടി അണികളുടെയും വികാരം UDFിനോടൊപ്പം എന്ന തിരിച്ചറിവ് ജോസ് കെ മാണിക്കുണ്ടായി. LDF വിടാനുള്ള ബുദ്ധിപരമായ നീക്കം നടത്തും എന്ന ശുഭ പ്രതീക്ഷയിലാണ് കേരള കോൺഗ്രസ് പാർട്ടി അണികൾ. ജോസ് കെ മാണിക്ക് വേണ്ടി UDFന്റെ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. UDFിൽ എത്തിയാൽ വിജയസാധ്യതയുള്ള സീറ്റ് വിട്ടു നൽകും എന്ന വാക്ക് PK Kunhalikutty പാലിച്ചു കഴിഞ്ഞു. അതുപ്രകാരം തിരുവമ്പാടി സീറ്റ് ലീഗ് കോൺഗ്രസിന് വിട്ടു നൽകിയതായി ലീഗ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. UDFിൽ വന്നാൽ സീറ്റ് ജോസ് കെ മാണിക്ക് നൽകാൻ തയ്യാറായി കോൺഗ്രസും. പാർട്ടിയോ LDFോ പാലായോ തിരുവമ്പാടിയോ, തീരുമാനം ഇനി ജോസ് കെ മാണിയുടേതാണ്. കോൺഗ്രസിലാകട്ടെ മേജറും ക്യാപ്റ്റനും മാണിപുത്രനെ UDFിൽ എത്തിക്കാൻ പരസ്പരം മത്സരിക്കുകയാണ് എന്ന് പാർട്ടിയിൽ അടക്കം പറച്ചിൽ. കേരള കോൺഗ്രസിനെ UDFിൽ എത്തിക്കപ്പെടുന്നതിന്റെ ക്രെഡിറ്റിനും ഘടകകക്ഷികളിന്മേലുള്ള സ്വാധീനവുമാകാം ഇരുവരുടെയും ലക്ഷ്യം. എന്തായാലും പാർട്ടി ജവാൻ ഇതൊക്കെ ആസ്വദിച്ചു നിൽക്കുകയാണ്. പാക്കലാം. തിരുവമ്പാടി ക്രിസ്ത്യൻ മുസ്ലിം സ്വാധീന മണ്ഡലമാണ്. പാലായിൽ നിന്നുള്ള ക്രിസ്ത്യൻ കുടിയേറ്റക്കാരാണ് കൂടുതലും. News desk Karma News.